അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു കല്യാണത്തിനാണ് കേട്ടോ. ഞാൻ അവിടുത്തെ റിസപ്ഷനും പോകുന്നുണ്ട്. അപ്പം ഞാൻ രണ്ട് വ്യൂ ഞാൻ കാണിച്ചു തരാം, കല്യാണത്തിന് റിസപ്ഷൻ്റെ. ഞാനിത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ സ്ഥലം, പോയ സ്ഥലം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തു നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് the beginning എന്നാണ് the wedding എന്താ ഇവൻറ്റ് അതിൻ്റെ പേര് കേട്ടോ, ആ സ്പേസിൻ്റെ. എനിക്ക് കണ്ടോ നല്ല കയറി ചെല്ലുമ്പോൾ നല്ലൊരു ആംബിയൻസാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാൻ കുറേ സ്ഥലം, പിന്നെ ഭയങ്കര നീറ്റാണ്, പിന്നെ വളരെ സ്പേഷ്യസ് ആണ്. അങ്ങനെ ഗംഗ ആൻഡ് വിഷ്ണു എന്നാണ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും പേര് കേട്ടോ. ഒരു ഹിന്ദു വെഡ്ഡിങ് ആണ്. എന്തായാലും എനിക്കിവിടുത്തെ ആംബിയൻസും ഇവിടുത്തെ ആ നീറ്റ്നെസ്സും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു റിസപ്ഷന് വരണ്ട എന്നൊക്കെ ആദ്യം വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു വല്ലപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചാൻസ് കിട്ടുന്നുള്ളൂ. പിന്നെ രാത്രിയാകുമ്പോൾ ഈ ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ബ്യൂട്ടിഫുൾ ആംബിയൻസ് ആയിരിക്കുമല്ലോ. അപ്പം ഫസ്റ്റ് ഓക്കെ, നമുക്ക് ഫുഡിലേക്ക് കിടക്കാം. ആദ്യം welcome ഡ്രിങ്കായിട്ട് ലൈമിൻ്റെ ജ്യൂസാണ് കേട്ടോ കഴിച്ചത്. പതിവ് പോലെ ഞങ്ങൾ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കും എല്ലാം ഫിനിഷായിട്ടുണ്ടായിരുന്നു. ഞാൻ അവരെ സൂം ചെയ്ത് കാണിക്കാത്തത് എനിക്ക് അങ്ങനെ ആൾക്കാരെ കാണിക്കുന്നത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. കണ്ട് ഈ പുറത്തെ ഈ ഔട്ട് സൈഡിലൊക്കെ ഒരു ഇത് കണ്ടോ, നമുക്ക് ഫോട്ടോ എടുക്കാൻ ഇഷ്ടം പോലെ സ്പേസാണ്. പിന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വളരെ നീറ്റായിട്ട്, വളരെ സ്പേഷ്യസിനെ കുറിച്ച് പിന്നെയും ഞാൻ പറയുന്നത്, ആ ഓഡിറ്റോറിയത്തിലൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. ഇൻസൈഡ് ഇരിക്കാനാണെങ്കിലും. പിന്നെ സെൻട്രലൈസ്ഡ് AC ആയിരുന്നു. അപ്പോൾ അങ്ങനെ ചൂടറിഞ്ഞില്ല. അല്ലെങ്കിലും ബാംഗ്ലൂർ വലിയ ചൂട് അകത്തങ്ങനെ ഫീൽ ചെയ്യാറില്ല നമ്മളകത്തിരിക്കുമ്പം. ഫൈനലി എന്തിനാണോ നമ്മൾ കല്യാണത്തിന് വരുന്നത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുത്തിരിക്കുകയാണ്. നമ്മൾ സദ്യ ഇലയൊക്കെ വിളമ്പി അങ്ങനെ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അതായത് ഈ ബാംഗ്ലൂരൊക്കെ താമസിക്കുമ്പം ഈ സദ്യ കഴിക്കുന്നത് നമ്മൾ ഈ എന്തെങ്കിലും സ്പെഷ്യൽ ഇവൻറ്റ് അല്ലെങ്കിൽ നമുക്ക് നാട്ടിലൊക്കെ നിന്നാലല്ലേ എപ്പോഴും കല്യാണങ്ങളൊക്കെ കൂടാൻ പറ്റത്തുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു കല്യാണം കൂടിയിട്ട് കുറേ നാളായിരുന്നു കേട്ടോ, പ്രത്യേകിച്ച് ഒരു ഹിന്ദു വെഡ്ഡിങ്. അങ്ങനെ നല്ല കുശാലായിട്ട് നല്ല സൂപ്പറായിട്ട് ഫുഡൊക്കെ കഴിച്ചു, വയറ് നിറച്ചും കഴിച്ചു. 2 പായസം ഉണ്ടായിരുന്നു. പായസം ഞാൻ പിന്നെയും പിന്നെയും മേടിച്ചു കുടിച്ചു, കാരണം ഇനി എപ്പോഴാണെന്ന് അറിയില്ലല്ലോ അടുത്തൊരു കല്യാണം വരുന്നത്. അങ്ങനെ നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുകയായിരുന്നു റിസപ്ഷന് വരണോ വേണ്ടയോ. അങ്ങനെ finally we decided to go for the reception. അങ്ങനെ ഞങ്ങളും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, അവരെ ഞങ്ങൾ റിസപ്ഷന് പോവാണ്. ഞായറാഴ്ച രാത്രിയിൽ വലിയ ട്രാഫിക്കൊന്നുമില്ല, നമ്മൾ പെട്ടെന്ന് എത്തി. കാർ പാർക്കിങ്ങിനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ് കേട്ടോ.
ഇത് സർജാപൂർ അകത്തേക്ക് പോകുമ്പോൾ മുള്ളേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ കേട്ടോ. ഇത് വെഡ്ഡിങ് ആൻഡ് ഇവൻറ്റ്സ് വെന്യൂ ആണ്. എന്താണ് ബിഗിനിങ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അതായത് കല്യാണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇവൻ്റൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബിഗിനിങ് തന്നെയാണ്, ഒരു സൂപ്പർ ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് രാത്രിയിലെ ഒരു എന്താ പറയണ്ടേ ഒരു കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ പകൽ കണ്ടതും ഇപ്പോഴത്തെ വ്യൂ നമുക്ക് ഒത്തിരി വ്യത്യാസം മനസ്സിലാവുന്നില്ല കണ്ടോ? ഇങ്ങനെ ഫോട്ടോ എടുക്കാനും പിന്നെ ഫുള്ള് ലൈറ്റുകളാണ്. ഇവിടെ തന്നെ രണ്ട് ചെയറൊക്കെ ഇട്ടിട്ട് ഒരു എന്താ പറയേണ്ടത്, കാണുമ്പോൾ അറിയില്ല, എനിക്ക് പറയാനറിയത്തില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാനിതൊക്കെ കണ്ടപ്പം. അങ്ങനെ ഇത് കണ്ടോ, നല്ല ആംബിയൻസ് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. പിന്നെ എനിക്ക് തോന്നുന്നത് അവർ ബാംഗ്ലൂർ ബേസ്ഡ് മലയാളീസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മലയാളി സമാജത്തിലേക്ക് കുറേ ആൾക്കാരും കുറേ പരിപാടികളും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടു. ഞങ്ങൾ അതിനേക്കാട്ടിലും ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് പോയത് എന്ന് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. കാരണം ഫുൾ ഫോട്ടോ സെക്ഷനായിരുന്നു. കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകളാണ് നല്ല. അപ്പം ഇതായിരുന്നു കണ്ടോ, ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ കാണിക്കുന്നതാണ്, എനിക്ക് സ്ഥലം ഒത്തിരി ഇഷ്ടപ്പെട്ടത് കൊണ്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാമെന്നുള്ളത് കൊണ്ട് ഞാൻ കാണിക്കുന്നതാണ്. പിന്നെ ഫ്രഷ് ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു, ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പച്ച പരിഷ്കാരി പച്ച മലയാളി ബുഷ മുതലാളി മദ്യം മദ്രാശി വായെടുത്താൽ വായാടി വാക്കെടുത്താൽ വാക്കത്തി പോരെടുത്താൽ പോരാളി തോക്കെടുത്തിട്ട്.
അങ്ങനെ ഡാൻസൊക്കെ കണ്ട് പിന്നെ ഒരു കേക്കൊക്കെ കഴിച്ച് ഇതാണ് കേട്ടോ സ്റ്റേജ്. വളരെ സിമ്പിളല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ വെജ് ഓപ്ഷനും നോൺ വെജ് ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഫുഡ് അങ്ങനെ സെപ്പറേറ്റ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം വീഡിയോ കുറച്ചുകൂടി ലോങ് ആവും. കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു സന്തോഷം വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നമ്മുടെ സിനിമാ നടി മോനിഷയില്ലേ, മോനിഷയുടെ മരിച്ചുപോയ മോനിഷയില്ലേ, മോനിഷയുടെ അമ്മ ശ്രീദേവി മാമിനെ കണ്ടായിരുന്നു കേട്ടോ. മാമിൻ്റെ കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു. എന്ത് ഭംഗിയാണെന്നറിയോ ഇപ്പോഴും കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല എന്താ പറയണ്ടത്, കുറച്ച് നേരം സംസാരിച്ചു, ഫോട്ടോയൊക്കെ എടുത്തു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം അവർ താമസിക്കുന്ന ബാംഗ്ലൂരാണ്. പിന്നെ ഈ കേരള സമാജം അങ്ങനത്തെ ടീമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് യുഗാദിയുടെ സെലിബ്രേഷൻ്റെ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. ഒരു ലൈറ്റ് ഡെക്കറേഷനൊക്കെയാണ് കാണുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്.
അപ്പം ബാംഗ്ലൂർ ഈ ഫെസ്റ്റിവലിന്റെ സമയത്ത് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒത്തിരി ഡെക്കറേഷൻസ് കാണാൻ പറ്റും. ബാംഗ്ലൂർ പിന്നെ ഫെസ്റ്റിവൽസിന്റെ കർണാടക, not only Bangalore, Karnataka എന്ന് പറയുന്ന ഫെസ്റ്റിവൽസിന്റെ ഒരു സ്ഥലം തന്നെയാണല്ലോ. അപ്പോൾ ഞാനിത് ഷെയർ ചെയ്തത് നിങ്ങൾക്ക് എന്നെ കേട്ട് മടുത്തിട്ടുണ്ടാവും, എന്തായാലും സാരമില്ല. എന്നെ കേൾക്കുന്നവർ ഈ ലൊക്കേഷൻ കാണിച്ചു തരാൻ വേണ്ടി, ഈ ഒരു സ്പേസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഈ വീഡിയോ ഇട്ടത്. അതായത് മറക്കണ്ട, the beginning എന്ന് അടിച്ചു കൊടുത്താൽ മതി. സർജാപൂർ മുള്ളേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. കുറേ ഉള്ളിലേക്കാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് ക്യാബ് കിട്ടും, പക്ഷെ തിരിച്ച് ക്യാബ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓക്കെ, ശരി, ബൈ.